ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം 85-ാം ദശകം ജരാസന്ധവധവും ശിശുപാലവധവും. ശ്ലോകം 10. തതഃ സുമഹിതേ ത്വയാ ക്രതുവരേ നിരൂഢേ ജനോ യയൗ ജയതി ധർമ്മജോ ജയതി കൃഷ്ണ ഇത്യാലപൻ. ഖലഃ സ തു സുയോധനോ ധുതമനാഃ സപത്നിശ്രിയാ മയാർപ്പിതസഭാമുഖേ സ്ഥലജലഭ്രമാദഭ്രമീത്. ഓം നമോ നാരായണായ. സാരാംശം. ഇങ്ങനെ രാജസൂയ മഹായാഗം അങ്ങ് ഭംഗിയായി നിറവേറ്റി. ജനങ്ങളാകട്ടെ ധർമ്മജനും കൃഷ്ണനും ജയ ജയ പാടിക്കൊണ്ടുപോയി. ദുഷ്ടനായ ദുര്യോധനൻ മാത്രം പാണ്ഡവരുടെ ഈ ഐശ്വര്യത്തിൽ മനം കലങ്ങി വിശ്വകർമാവ് നിർമ്മിച്ച ആ സഭയിൽ സ്ഥലജലഭ്രമം മൂലം കുഴങ്ങി. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.